ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടൊരു സന്തോഷ വിവരം പങ്കുവെക്കാനാണ് രാവിലെ നിങ്ങളെ വിളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കേരളമുണ്ടായതിനു ശേഷം ഏറ്റവുമധികം സഞ്ചാരികൾ, കേരളത്തിൻ്റെ പുറത്തുള്ള സഞ്ചാരികൾ കേരളത്തിലേക്ക് വന്ന വർഷമാണ്. അത് വലിയ ആവേശവും ഇൻസ്പിരേഷനും കേരള ടൂറിസത്തിന് ഭാവിയിൽ മുന്നോട്ട് കുതിക്കുന്നതിന് നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കോവിഡ് രൂക്ഷമായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം. ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുന്നൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. തൊട്ട വീട്ടിലെ തന്നെ ഒരു മുറിയിൽ പോകണമെങ്കിൽ പ്രോട്ടോക്കോളുള്ളൊരു കാലമായിരുന്നു, നമ്മളാരും മറന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു കാലം ടൂറിസം മേഖല വെന്റിലേറ്ററിലായിരുന്നു. ലോകത്താകെ ടൂറിസം മേഖല പ്രതിസന്ധിയിലായിരുന്നു. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചുപൂട്ടി ഇനി ഒരിക്കലും തുറക്കാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ സംസ്ഥാനത്ത് സർക്കാർ ടൂറിസം മേഖലയുടെ ഈ പ്രതിസന്ധി മറികടക്കാൻ എല്ലാവരുമായി ചർച്ച ചെയ്തു. ആ മേഖലയിലെ എല്ലാവരുമായി ഓൺലൈൻ വഴി ചർച്ച സംഘടിപ്പിച്ചു. ആ ചർച്ചയിലൂടെ ഒരു പ്ലാൻ തയ്യാറാക്കി. ഓരോ ഘട്ടങ്ങളിലും എങ്ങനെ അതിനെ മുറിച്ചു കടക്കണമെന്ന നിലപാട് സ്വീകരിച്ചു. കോവിഡിൻ്റെ പ്രതിസന്ധിയുടെ രൂക്ഷത കുറയുന്ന തൊട്ടടുത്ത ദിവസം മുതൽ എങ്ങനെ ടൂറിസം മേഖല ചലിക്കണം എന്ന കൃത്യമായ ധാരണയുണ്ടായി. ആ ധാരണയാണ് പിന്നീട് ടൂറിസം മേഖലയിൽ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായത്. കേരളം വിവിധ മേഖലകളിൽ ഇതിൻ്റെ ഭാഗമായി പദ്ധതികൾ ആവിഷ്കരിച്ചു. കേരളത്തിൻ്റെ അനന്ത സാധ്യതയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി വ്യത്യസ്ത നില സ്വീകരിച്ചു. സാങ്കേതിക വിദ്യയെ നല്ല നിലയിൽ ഉപയോഗിച്ചു. ഇതെല്ലാം ചേർന്നാണ് കേരളത്തിൻ്റെ പ്രത്യേകത നിറഞ്ഞ ആതിഥേയ മര്യാദ ഉൾപ്പെടെ, ജനങ്ങളുടെ ആതിഥേയ മര്യാദ ഉൾപ്പെടെ ഒരു ടൂറിസം ഉൽപ്പന്നമായി മാറിയതോടുകൂടി വലിയ നിലയിലേക്കുള്ള പങ്കാളിത്തം വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് ആളുകൾ വന്നു പോകുന്ന സ്ഥിതിയുണ്ടായി. ഞാൻ അതിൻ്റെ ഒരു കണക്കൊന്ന് പുറത്തേക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ റെക്കോർഡ് തകർത്ത ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഏറ്റവും വലിയ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്ന വർഷമായി മാറും, ഏറ്റവും വലിയ നമ്പർ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്ന വർഷമായി മാറും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് അനുസരിച്ച് രണ്ട് കോടി അമ്പത്തെട്ട് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് സഞ്ചാരികൾ കേരളത്തിൻ്റെ പുറത്തുനിന്നും കേരളത്തിലെത്തി. രണ്ടര കോടിയിലധികം സഞ്ചാരികൾ കേരളം രൂപം കൊണ്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ നമ്പറാണ്.
ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിനേക്കാൾ ഒറ്റ വർഷം കൊണ്ട് ഇരുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി രണ്ട് സഞ്ചാരികൾ വർദ്ധിച്ചു. അതായത് ഏറെക്കുറെ ഇരുപത്തൊമ്പത് ലക്ഷം സഞ്ചാരികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നതിനേക്കാൾ അധികം കേരളത്തിന് പുറത്തു നിന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് കോടി ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നായിരുന്നു. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് പ്രകാരം രണ്ട് കോടി അമ്പത്തെട്ട് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്. അതാണ് ഇരുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി രണ്ട് സഞ്ചാരികൾ വർദ്ധിക്കുന്നതിന് കാരണം കണക്ക്. ആഭ്യന്തര സഞ്ചാരികളുടെ കാര്യത്തിൽ വലിയ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആഭ്യന്തര സഞ്ചാരികളുടെ കണക്ക് എടുത്ത് പരിശോധിച്ചാൽ അതിനേക്കാൾ പന്ത്രണ്ട് ദശാംശം ആറ് നാല് ശതമാനത്തിലധികം വർധനവുണ്ടായി. കോവിഡിന് മുമ്പുള്ള വലിയ നമ്പറിനേക്കാൾ തേർട്ടി സിക്സ് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ വർധനവാണ് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. ഇതിൽ ഇടുക്കി ജില്ല ആഭ്യന്തര സഞ്ചാരികളുടെ വരവിൽ ഏറ്റവും മുന്നിലാണ്. ഇടുക്കി ജില്ലയിൽ മാത്രം നാൽപ്പത്താറ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ വന്നു എന്നുള്ളതാണ് കണക്ക്. പിന്നെ എറണാകുളമാണ്. എറണാകുളം നാൽപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പിന്നെ തിരുവനന്തപുരമാണ് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ്. പിന്നെ തൃശ്ശൂരാണ് മുപ്പത്തൊന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. പിന്നെ വയനാടും കോഴിക്കോടുമാണ്. അപ്പോൾ ഇതിൽ സന്തോഷകരമായ ഒരു കാര്യം, ഈ ഗവൺമെൻറ് വന്ന സമയത്ത് ഞങ്ങളൊരു പൊതു പഠനം നടത്തി, കണക്ക് വെച്ചൊരു പഠനം നടത്തി. കണക്ക് വെച്ച് നടത്തിയ ഒരു പഠനത്തിൽ മലബാറിലേക്ക് വരുന്ന സഞ്ചാരികളുടെ എണ്ണം എടുത്തു പരിശോധിച്ചു. അതായത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ വെറും ആറ് ശതമാനം മാത്രമാണ്. അതായത് നൂറ് പേർ വന്നാൽ അതിൽ ആറ് പേർ മാത്രമാണ് ഈ ജില്ലകളിലേക്ക് വരുന്നത്. ഈ ജില്ലകളിൽ നല്ല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളില്ലാഞ്ഞിട്ടല്ല, ഈ ജില്ലകളിൽ ഒരുപാട് സാധ്യതകളുണ്ട്, ചരിത്രപരമായ പ്രത്യേകതകളുണ്ട്. ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ആൾ വരാത്തത്. അതിൻ്റെ പല വിഷയങ്ങളുണ്ട്. ഒന്ന് ഹോസ്പിറ്റാലിറ്റി, ഒന്ന് നമ്മുടെ ആക്സസിബിലിറ്റിയൊക്കെ ഒരു പ്രധാന ഘടകമായിരുന്നു. അതിൻ്റെ ഭാഗമായി ഹോസ്പിറ്റാലിറ്റി, താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് റൂമെടുത്തു. അതിൽ വലിയൊരു ശതമാനവും സഞ്ചാരികളാണ്. ചെറിയ തുകക്ക് നല്ല റൂം ലഭ്യമാകുന്ന സ്ഥിതി വന്നു. കേരളത്തിലാകെ പത്ത് നൂറ്റി അമ്പത്തി മൂന്ന് P W D rest house ഉണ്ട്. ഈ പറയുന്ന മലബാറിൽ ഇതിൽ വലിയൊരു ശതമാനമുണ്ട്. അവിടെയൊക്കെ സഞ്ചാരികൾ വരുന്ന സ്ഥിതി ഉണ്ടായി. റോഡുകൾ മികച്ച റോഡുകളായി. ആളുകൾക്ക് പെട്ടെന്ന് മലബാറിലെ ഈ ജില്ലകളിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം പൊതുവേ ഉണ്ടായി. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ നിന്നും മലപ്പുറം ജില്ലാ അതിർത്തി കടന്ന് തൃശ്ശൂരിലേക്ക് പോകണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ മതി. നേരത്തെ നാലഞ്ച് മണിക്കൂർ വേണം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുനിന്ന് മുന്നോട്ട് വരാൻ മണിക്കൂറുകൾ ഇപ്പോൾ ലാഭമാണ്. എൻ എച്ച് അറുപത്താറ് പൂർണ്ണമായും പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വലിയ കുതിപ്പിന് ഇത് കാരണമായി മാറും. ഈ ഒരു ഇടപെടലോടൊപ്പം തന്നെ ഹോസ്പിറ്റാലിറ്റി പോലെ തന്നെ അതുപോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഗവൺമെൻറ് സ്ഥലത്ത് P P P model five star ഹോട്ടലുകൾ വന്നു. ഒരു പഞ്ചായത്തിൽ, കാസർഗോഡ് ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ, ഉദുമ പഞ്ചായത്തിൽ മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് അങ്ങനെ വന്നത്. ഇരുപത്തിയഞ്ചിൻ്റെ മുകളിൽ നേരത്തെയായി, ഇപ്പം അതിലും കയറി വരുന്നു. അപ്പോൾ അതിൽ കാസർഗോഡ് പോലുള്ള ജില്ലകളിൽ ഉൾപ്പെടെ താമസ സൗകര്യം വലിയ നിലയിലേക്ക് വർദ്ധിച്ചു. ഗവൺമെൻറ്റിൻ്റെ ഈ എഫേർട്ടാണ്, അതായത് മലബാറിലെ ടൂറിസത്തെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് കേരളത്തിലെ ടൂറിസത്തിൻ്റെ കുതിപ്പിന് കാരണമാകും. കേരളത്തിൻ്റെ ഒരു സാധ്യതയാണ് മലബാർ ടൂറിസം വികസിക്കൽ. അത് ഫോക്കസ് ചെയ്ത് ഇടപെട്ടു. വയനാട് ടൂറിസത്തിന് വേണ്ടി പ്രത്യേക മാർക്കറ്റിംഗ് ബാംഗ്ലൂരിൽ ഉൾപ്പെടെ നടത്തി. ഈ ഒരു സർക്കാരിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഇടപെടലാണ് കേരളത്തിൽ വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ മൂന്ന് ജില്ലകൾ നേരത്തെ ഈ പട്ടികയിൽ അത്രത്തോളം വരാതിരുന്ന ജില്ലകൾ പ്രധാനപ്പെട്ട സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ച ജില്ലകളുടെ പട്ടികയിലേക്ക് വന്നത്. അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനമാണ്. മലബാർ ടൂറിസത്തിൻ്റെ കുതിപ്പ് കേരളത്തിന് വലിയ നിലയിൽ, കേരള ടൂറിസത്തിന് വലിയ കരുത്ത് നൽകുന്നതാണ്. ഇതിൽ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ വിദേശ സഞ്ചാരികൾ, ആ വിദേശ സഞ്ചാരികളുടെ എണ്ണം പൊതുവെ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നല്ല നിലയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വിദേശ സഞ്ചാരികളുടെ എണ്ണത്തേക്കാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ വിദേശ സഞ്ചാരികളുടെ എണ്ണം വലിയ നിലയിൽ വർദ്ധിച്ചു. എട്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വിദേശ സഞ്ചാരികളാണ് കേരളം സന്ദർശിച്ചത്. അത് ഒരാളും കൂടി എണ്ണം കൂടിയിരുന്നെങ്കിൽ എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ആയിരുന്നു, അതിൻ്റെ തൊട്ടടുത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദേശ സഞ്ചാരികളുടെ എണ്ണത്തേക്കാൾ ലെവൻ പോയിൻറ്റ് ത്രീ ത്രീ പെർസെൻറ്റേജിൻ്റെ വർധനവുണ്ടായി എന്നുള്ളത് ഞാൻ ഇവിടെ ശ്രദ്ധപ്പെടുത്തുകയാണ്. അതിൽ U K, U S, Oman, Germany, France, Malaysia, Australia, Maldives, Saudi Arabia, U A E, Canada എന്നീ രാജ്യങ്ങളിൽ നിന്ന് സഞ്ചാരികളാണ് കേരളത്തിലേക്ക് കൂടുതലായിട്ട് എത്തിയിട്ടുള്ളത്.
വിദേശ സഞ്ചാരികളുടെ എണ്ണം വർധനവ് വലിയ നിലയിലേക്കുള്ള സന്തോഷം നൽകുന്നതാണ്. ഇത് പൊതുവേ നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് ഏറെ കരുത്ത് നൽകുന്നതാണ്. ഇനിയും ഓരോ വർഷവും വർദ്ധിച്ച് കേരളം ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റായി മാറാൻ വേണ്ടി പോകുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കേരളം ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റായി മാറുന്നതോടുകൂടി കേരളത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഇത് പ്രധാനപ്പെട്ട കാരണമാകും. നിങ്ങൾക്കറിയാം, ലോകത്തെ പല രാജ്യങ്ങളും ടൂറിസം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. അതിൻ്റെ സാധ്യത കേരളത്തിലുണ്ട്. ആ സാധ്യതക്ക് വലിയ നിലയിൽ കരുത്ത് പകരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം സർവ്വകാല റെക്കോർഡ് സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ച വർഷം. കേരളമുണ്ടായതിന് ശേഷം കേരളത്തിൻ്റെ പുറത്തു നിന്നും കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണാൻ വേണ്ടി വരുന്ന മനുഷ്യരുടെ എണ്ണം സർവ്വകാല റെക്കോർഡിൽ എത്തിയ വർഷമാണ്. അതിന് മാധ്യമങ്ങളായ നിങ്ങളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പരമാവധി പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനിയും തുടരണം. കാരണം മറ്റു മേഖല പോലെയല്ല, ടൂറിസം മേഖലയിൽ നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി പ്രചരിച്ചാൽ അത് സഞ്ചാരികൾ വരുന്നതിന് തടസ്സമായി മാറും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ വയനാട് ചൂരൽമല ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. അത് വയനാട് ഡിസാസ്റ്റർ എന്ന് പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായി എത്ര വയനാട്ടിലെ ഒരു പ്രദേശമാണ് ചൂരൽമല, പക്ഷേ ആ ജില്ലയിലാകെ വലിയ പ്രയാസം സൃഷ്ടിച്ചു. പക്ഷേ പിന്നീട് നമ്മളത് റിക്കവർ ചെയ്ത് വന്നു. അപ്പോൾ ഈ പിന്തുണ തുടരണം. ടൂറിസം വകുപ്പിനേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് ഞാനിവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുക.
മിനിസ്റ്റർ, മറ്റൊരു
അതുപോലെ പുതിയ പ്രൊജക്റ്റ്
ഒരു കാര്യം.
കാര്യം.
കാരവൻ ടൂറിസം ഒരു പുതിയ പ്രോജക്റ്റായി വരുന്നു. അതിൻ്റെ ഒരു സാധ്യതകളും എത്രമാത്രം എടുക്കാൻ?
അല്ല, നമ്മളിപ്പോൾ കുറേ പുതിയ പ്രൊഡക്റ്റുകൾ കൊണ്ടുവന്നു. നമ്മൾ ചുണ്ടൻ വള്ളമായിരുന്നു നമ്മുടെ അവസാനത്തെ ടൂറിസം ഉൽപ്പന്നം. അത് നയൻറ്റീൻ എയ്റ്റീസിൻ്റെ അവസാനമാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് പതിറ്റാണ്ട് നമ്മൾ പുതിയ പരീക്ഷണത്തിന് ഇറങ്ങിയില്ല എന്നുള്ളതാണ് പ്രശ്നം. പരീക്ഷണം നടത്തിയാൽ വിജയിക്കുമോ ഇല്ലയോ, ഇനി പരീക്ഷണം നടത്തി അതൊരു പ്രശ്നമായി മാറുമോ എന്നൊക്കെയുള്ള പല ചിന്ത ടൂറിസം മേഖലയിലുണ്ടായി. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റല്ല പുതുതായിട്ട് വന്നത്, പല പ്രൊഡക്റ്റുകൾ പരീക്ഷിച്ചു. ഇപ്പോൾ ഏറ്റവും അവസാനം ക്രൂയിസ് ടൂറിസം, അത് ഗവൺമെൻറ് അംഗീകരിച്ചല്ലോ, കാരവൻ ടൂറിസം തുടങ്ങി വ്യത്യസ്ത പ്രൊജക്റ്റുകൾ നമുക്ക് പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ പ്രൊഡക്റ്റുകൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റി. അത് ഭാവിയിൽ ഗുണകരമായി മാറുന്ന സ്ഥിതി വരും. അതോടൊപ്പം റെസ്പോൺസിബിൾ ടൂറിസം, ടൂറിസം ജനങ്ങളുടേതാണ്, ജനങ്ങൾ ടൂറിസത്തിന് വേണ്ടിയുള്ളതാണ്. എൻ്റെ നാട് അഭിവൃദ്ധിപ്പെട്ടാൽ അത് എൻ്റെ കൂടി പ്രധാനപ്പെട്ട നേട്ടമാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ് നാടിനെ ഒരു മികച്ച ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക എന്ന ചിന്താഗതിയും, ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ വികസിച്ചാൽ അതിൻ്റെ ഭാഗമായി ആ മേഖലയിലുള്ള മനുഷ്യർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്നു, വ്യത്യസ്ത നിലയിൽ തൊഴിൽ ലഭിക്കുന്നു. ഇപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സോവനിയേഴ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ, അതൊക്കെ ഒരു വലിയ വരുമാനമായി മാറുകയാണ്. ഇങ്ങനെ റെസ്പോൺസിബിൾ ടൂറിസത്തിലൂടെ വലിയ നിലയിലേക്കുള്ള മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ സാധിച്ചു.
ഇൻ്റർനാഷണൽ അംഗീകാരങ്ങൾ നിരവധിയാണ് റെസ്പോൺസിബിൾ ടൂറിസത്തിന് ലഭിച്ചത്. ഇപ്പം നമ്മളതിൻ്റെ ഭാഗമായൊരു പ്രധാനപ്പെട്ട ഒരു കോൺക്ലേവ് നടത്തിയിരുന്നു. നിങ്ങൾ ചിലർ വന്നിരുന്നു, ചിലർ പിന്നെ തിരക്ക് കാരണം വരാൻ പറ്റിയില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ആളുകൾ അതിനകത്ത് പങ്കെടുത്തു. യഥാർത്ഥത്തിൽ ഒരു വലിയ വാർത്തയായി മാറേണ്ടതായിരുന്നു, അത്രത്തോളം വാർത്തയായി വന്നില്ല. വിദേശ സഞ്ചാരികൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നു. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ്റെ പ്രവർത്തനങ്ങളെ വലിയ നിലയിൽ പിന്തുണച്ചു. അപ്പോൾ അത് പൊതുവേ കേരളത്തിൻ്റെ ഈ വിവിധ മേഖലകളിലെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി പോകാൻ പറ്റിയതാണ് ടൂറിസം മേഖലയിലെ കുതിപ്പിൻ്റെ കാരണം.